ലൈബ്രറിയിൽ പോയി അന്നെടുത്തത് ഒർഹാൻ പമുഖിൻ്റെ ഇസ്താൻബുൾ എന്നുള്ള പുസ്തകമായിരുന്നു. അങ്ങനെ ഇസ്താൻബുളിലെടുത്ത് ഞാൻ അവിടുത്തെ ഇതുപോലത്തെ ഒരു സോഫയാണ്, ആ സോഫയിൽ ഇങ്ങനെ ഇരുന്ന് ഇസ്താൻബുൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അദ്ദേഹം ആ നഗരത്തെ വളരെ മനോഹരമായ വാക്കുകളിൽ വർണ്ണിക്കുന്ന ഒരു അധ്യായമുണ്ട്. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതിലൊരു മഴവില്ലിൻ്റെ ഒരു ദൃശ്യം കൂടി അദ്ദേഹം എഴുതുന്നുണ്ട്. അത് വായിച്ചു കഴിഞ്ഞ് ഞാൻ ഇത് വായിച്ചതിന് ശേഷം അതിങ്ങനെ ഇരുന്ന് സ്വാംശീകരിക്കുകയായിരുന്നു, കണ്ണടച്ചുകൊണ്ട് ഞാൻ ഈ നഗരം, അദ്ദേഹം പറയുന്ന ഈ നഗരം എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. ഞാൻ ഇസ്താൻബുളിൽ പോയിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറയുന്ന ഈ മിനാററ്റുകളും പഴയ കെട്ടിടങ്ങളും കുറച്ചൊക്കെ ഉടഞ്ഞു പോയ കെട്ടിടങ്ങളും ആ നഗരത്തിലെ ഇതുപോലത്തെ ലൈറ്റുകളും ഇങ്ങനെ പല കാര്യങ്ങളും അദ്ദേഹം വർണ്ണിക്കുന്നുണ്ട്. അത് ഞാൻ കണ്ണടച്ചിരുന്ന് ഒന്ന് എൻ്റെ ഭാവനയിൽ വരയ്ക്കുകയായിരുന്നു ആ നഗരം. അത് കഴിഞ്ഞ് ഞാൻ കണ്ണ് തുറന്ന് ഈ ജനാലയിലൂടെ ഈ ഹിമവിൽ ശൃംഗങ്ങളുടെ ഇടയിലേക്ക് നോക്കിയപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് പോലെ തന്നെ ഒരു മഴവിൽ അവിടെ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുകയാണ് ആ ഹിമവിൽ ശൃംഗങ്ങളുടെ ഇടയിൽ. ഒരു പക്ഷേ അത് വാക്കുകളിൽ ഞാൻ പറയുമ്പോൾ അതിൻ്റെ അനുഭൂതി എന്താണ് എന്നെനിക്ക് പകർത്തി തരാനാവില്ലായിരിക്കും, അതിൽ ഞാൻ തോറ്റുപോകുമെന്ന് എനിക്കറിയാം. പക്ഷേ ആ നിമിഷം എന്നുള്ളത് ജീവിതത്തിൽ ഇനിയും മാന്ത്രികത സൃഷ്ടിക്കാൻ നിനക്കാകും എന്നുള്ള ഒരു വലിയ സന്ദേശം എനിക്ക് നൽകിയ ഒരു നിമിഷമായിരുന്നു. ജീവിതത്തിൽ ഉറച്ചു വിശ്വസിക്കുവാനും ജീവിതത്തിൽ മാസ്മരികമായും നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കുവാനും ഇതുപോലെ മഴവില്ലുകൾ തീർക്കുവാനും നമുക്ക് സാധിക്കുമെന്ന് എന്നോട് പറയാതെ പറഞ്ഞ ഒരു നിമിഷമായിരുന്നു അത് ശരിക്കും.